ശ്രീ
ഭയപ്പെടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിന് ഭയപ്പെടേണ്ട ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഗോപിനാഥൻ, ഈ കണക്കുകൾ നമുക്ക് രണ്ടാം റൗണ്ടിൽ കണക്കുകൾ പരിശോധിക്കാം. പക്ഷേ എങ്കിലും സോയ ജോസഫ് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ കണക്കുകൾ രേഖയെടുത്തത്. ഇത് കണക്കുകളാണ്, രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങളല്ല. കണക്കുകൾ കൃത്യമായി സംസാരിക്കും. ആ കണക്കുകൾ പ്രകാരം എൻ്റെ കയ്യിൽ 27 സംസ്ഥാനങ്ങളുടെ ലിസ്റ്റുണ്ട്. ഇതിൻ്റെ ഭാഗമായി നമ്മളിന്ന് ഈ ചർച്ചയൊക്കെ ചെയ്യുന്നത് കൊണ്ട്, ഇത് കണക്ക് വെച്ചുള്ള ചർച്ചയായതുകൊണ്ട് തന്നെ ഞാൻ എടുപ്പിച്ചതാണ്, പരിശോധിച്ചതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം കർണാടകം മാത്രം എടുക്കുകയാണ്. കർണാടകത്തിന് 5000 രൂപയാണ് ഓണറേറിയം കൊടുക്കുന്നത് എന്ന് ലിസ്റ്റ് പ്രകാരം കാണാം. 5000 കൊടുത്താൽ മുമ്പ് പറഞ്ഞതുപോലെ കേരളത്തിലൊരു ആശാ വർക്കർക്ക് 9600 രൂപ കയ്യിൽ കിട്ടുന്നത് കർണാടകത്തിൽ കിട്ടില്ല. അതിലും എത്രയോ പരിതാപകരമാണ് മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി. കണക്കുകൾ പിന്നാലെ പറയാം. ഇവിടെ 2-3 പ്രശ്നങ്ങൾ ശ്രീ ഗോപിനാഥൻ, ഡോക്ടർ സോയ എന്ന കോൺഗ്രസ് നേതാവ് ഈ ചർച്ചയിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന്, അവസാനം പറഞ്ഞു നിർത്തിയ സമീപനത്തിലെ പ്രശ്നമാണ്. PSC ഉദാഹരണമായി അവതരിപ്പിച്ചു. രണ്ട്, CITU general secretary ആയിട്ടുള്ള എളമരത്തിൻ്റെ പ്രസ്താവന ഇടതുപക്ഷത്തിന് സമരത്തോടുള്ള സമീപനം ഇങ്ങനെയാണോ എന്ന ചോദ്യം കോൺഗ്രസ്സിന് പോലും ചോദിക്കും. കാരണം കോൺഗ്രസ് ആ സമരം നേരിട്ട് ചെയ്യുന്നില്ല. SUC അനുഭാവമുള്ളൊരു സംഘടന ചെയ്യുന്ന സമരത്തോടൊപ്പം അനുഭാവം പ്രകടിപ്പിച്ച് കോൺഗ്രസ് നിൽക്കുകയാണ്. അങ്ങനെ കോൺഗ്രസ്സിന് പോലും ചോദിക്കാൻ കഴിയുന്ന ഇടതുപക്ഷത്തിന്, CPIM-ന്, CITUവിന് തൊഴിലാളി സമരത്തോടുള്ള സമീപനം ഇതാണോ എന്ന് ചോദിപ്പിക്കാൻ കഴിയുന്നൊരവസരം ഇക്കാര്യത്തിൽ സൃഷ്ടിച്ചോ? അപ്പോൾ സമരം കൊണ്ട് ഓണറേറിയത്തിൻ്റെ കുടിശ്ശിക കൊടുത്തു എന്നുകൂടി ഡോക്ടർ സോയ പറയുന്ന സാഹചര്യം, അത്തരമൊരു അവകാശവാദം ഉന്നയിക്കാൻ അവർക്കൊരു അവസരം ഒരുങ്ങിയോ? ഇതൊക്കെയാണ് ഉയരുന്ന ചോദ്യങ്ങൾ. CITU പ്രതിനിധി എന്ന നിലയിൽ ശ്രീ ഗോപിനാഥൻ മറുപടി.
ഞാൻ പറഞ്ഞ ആശാവർക്കർമാരെന്നല്ല, ഒരു വിഭാഗം തൊഴിലാളികളെയും ഐസൊലേറ്റ് ചെയ്ത് ഒറ്റപ്പെടുത്തി ഒരു സമീപനം സ്വീകരിക്കുന്ന ഒരു സംഘടനയല്ല CITU. CITU അതേ തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള CPIM ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഒരിക്കലും തൊഴിലാളി പ്രസ്ഥാനത്തെയോ തൊഴിലാളികളെയോ അവരുടെ അവകാശ സമരങ്ങളെയോ ഒരിക്കലും ടോർപ്പിഡോ ചെയ്യാൻ പരിശ്രമിക്കുന്ന ഒരു പ്രസ്ഥാനങ്ങളല്ല. ഞങ്ങളത് ആധികാരികമായി പറയാൻ ഞങ്ങൾക്ക് കഴിയും. ഇപ്പോൾ കോൺഗ്രസ് ഒരു ചെലവുമില്ലാതെ ഇപ്പോൾ ഈ സമരത്തെ പിന്തുണച്ചിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ MP-മാർ ഇന്ത്യൻ പാർലമെൻറ്റിലുള്ളപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരി 1-ന് കേന്ദ്ര ഗവൺമെൻറ് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികളെല്ലാം അട്ടിമറിച്ചു. അത് 60-40 എന്നുള്ള നിലയിൽ ഫ്ലെക്സിബിൾ അക്കൗണ്ടിങ് ട്രാൻസ്ഫർ വരെ കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. അതിന് മസ്റ്ററിങ് വേണം, കളറിങ് വേണം, നരേന്ദ്രമോദിയുടെ പടം വേണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് NHM പദ്ധതി അടക്കം ടോർപ്പിഡോ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു വാചകമെങ്കിലും എഴുത്ത് കേരളത്തിൽ നിന്നുള്ള MP-മാർ അവിടെ പറയണ്ടേ? അപ്പോൾ അതിൻ്റെ ഒരു ആത്മാർത്ഥ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഇല്ലാത്തതുകൊണ്ടാണ്. എന്നാൽ ഇപ്പോൾ ആശാവർക്കർമാരുടെ ഒരു കൂട്ടം ആശമാരിപ്പോൾ നടത്തുന്ന ഈ സമരത്തെ അവരുടെ മുദ്രാവാക്യങ്ങൾ ന്യായമായിരിക്കാം. പക്ഷേ ഞങ്ങളുടെ ചോദ്യം ആ മുദ്രാവാക്യം കേരള ഗവൺമെൻറ്റിനോടല്ലല്ലോ ചോദിക്കേണ്ടത്. കേരള ഗവൺമെൻറ്റിനോട് ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഞങ്ങളും കേരള ഗവൺമെൻറ്റിനോട് സമരം ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുദ്രാവാക്യങ്ങൾ വച്ചിട്ടുണ്ട്, ഓണറിയം വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉപാധിരഹിത ഓണറിയം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാധ്യമായതെല്ലാം ഗവൺമെൻറ് ചെയ്യുന്നു എന്നുള്ളത് കോൺഗ്രസ് നേതാവ് തന്നെ പറയുന്നുണ്ടല്ലോ. ഇപ്പോൾ നടത്തുന്ന സമരക്കാരും പറയുന്നുണ്ട് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓണറിയം കിട്ടുന്നത് കേരളത്തിലാണ്. 2006 VS government മുതൽ 5000 രൂപയായിരുന്ന സന്ദർഭത്തിൽ ഇപ്പോൾ 10 കൊല്ലം മുമ്പ് അധികാരത്തിൽ വന്ന പിണറായി സർക്കാർ 2000 കൂടി വർദ്ധിപ്പിച്ച് അത് 7000 ആക്കിയിട്ടുണ്ടെന്നും കഴിഞ്ഞ CITUവിൻ്റെ സമരത്തിന് ഒത്തുതീർപ്പുണ്ടാക്കിക്കൊണ്ട് മന്ത്രി ശൈലി സർവേ നടത്തുന്നതിന് ഇനിയും അഡീഷണലായിട്ട് 2000 രൂപ വേരിയബിൾ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന കാര്യം ധനകാര്യ വകുപ്പുമായിട്ട് ആലോചിക്കാം. ഓണറിയം വർദ്ധിപ്പിക്കുന്ന കാര്യം മാത്രം ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കേരളത്തിൻ്റെ ലിമിറ്റേഷൻ കൊണ്ട് കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം ആശാ വർക്കർമാരുടെ ഓണറിയം വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം അന്യായമാണെന്നല്ല. പക്ഷേ കോൺഗ്രസ് ഒന്ന് ധാർമ്മികമായി കോൺഗ്രസ് പാർട്ടിക്ക് ഇത് ഈ സമരത്തിന് പിന്തുണ കൊടുക്കാനോ ആശമാരെ സംബന്ധിച്ച് പറയാനുള്ള അവകാശമില്ല കേട്ടോ. INTUCക്ക് വേണമെങ്കിൽ പറയാം, കാരണം INTUC സമരം ചെയ്യാറുണ്ട്, INTUC സമരം ചെയ്തിട്ടുണ്ട് ഇതിനു മുമ്പും. അതുകൊണ്ട് അവർ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായും ചെയ്തിട്ടുണ്ട്. ഇപ്പം മെയ് 4-ാം തീയതി ഇപ്പം നിങ്ങൾ യോജിച്ച സമരത്തിൻ്റെ സാധ്യതയെ സംബന്ധിച്ച് ഐസക് സാവ് പറയുന്നത് കേട്ടു, വളരെ ന്യായമാണ്. ആശാ വർക്കർമാരടക്കം എല്ലാ സ്കീമുകളെയും അട്ടിമറിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ നടപടിക്കെതിരായ മുദ്രാവാക്യം ഉൾപ്പെടെ ഇന്ത്യയിലെ മിനിമം വേജസ് മാക്സിമം 26,000 വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം ഉൾപ്പെടെ ചേർത്തുകൊണ്ടും പെൻഷൻ, ആശമാർ പെൻഷൻ ചോദിക്കുന്നുണ്ട്, റിട്ടയർമെൻറ്റ് ആനുകൂല്യം, അത്തരം കാര്യങ്ങളെല്ലാം ബാധകമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആശമാരുടെ മാത്രമല്ല അംഗൻവാടി, മിഡ് ഡേ മീൽ അടക്കം കമ്പനി തൊഴിലാളികളുടെയും നിർമ്മാണ തൊഴിലാളികളുടെയൊക്കെ അടക്കം എല്ലാ കാറ്റഗറിയും ചേർന്നുകൊണ്ടുള്ള മുദ്രാവാക്യത്തിലാണ് ഞങ്ങൾ ഇതിനെല്ലാം പാരവയ്ക്കുന്ന ലേബർ കോഡടക്കം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മെയ് മാസത്തിൽ ശക്തമായൊരു പണിമുടക്കിലേക്ക് വരാൻ പോവുകയാണ്. ഫെബ്രുവരി 18-ാം തീയതി ഡൽഹിയിൽ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അപ്പം അതിനകത്തൊന്നും നമുക്ക് തർക്കമില്ല. ഞങ്ങൾ എളമരം കരീം ഈ സമരത്തെ ആക്ഷേപിച്ചു, CITU ആക്ഷേപിച്ചു എന്ന് പറഞ്ഞാൽ അതിൽ പണിയെടുക്കുന്ന ആശാ തൊഴിലാളികളെയോ അല്ലെങ്കിൽ ആശാ തൊഴിലാളികളുടെ ഡിമാൻഡിനെയല്ല ആക്ഷേപിച്ചത്. ആ സമരം യഥാർത്ഥത്തിൽ ഇത്രമാത്രം ആശാ വർക്കർമാരെ നെഞ്ചോട് ചേർക്കുന്നൊരു ഗവൺമെൻറ്റിനെതിരായിട്ടല്ലല്ലോ നിങ്ങൾ കൊണ്ടുവരുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പരിമിതി അറിയാം. ആ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ആ സമരം നിങ്ങൾ നടത്തി ഒത്തുതീർപ്പുണ്ടാക്കേണ്ടതായിരുന്നു. ആരോഗ്യമന്ത്രി മീറ്റിംഗ് വിളിക്കാതിരുന്നില്ലല്ലോ. ഇവിടെ ഡോക്ടർ സോയ പറഞ്ഞപ്പോൾ മീറ്റിംഗ് പോലും വിളിച്ചില്ല, അവർ ജനാധിപത്യ സംവിധാനത്തിന് ആക്ഷേപിക്കുന്നു എന്നാണ് പറഞ്ഞത്. മീറ്റിംഗ് വിളിച്ചു, അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങളെ മീറ്റിംഗ് വിളിച്ചിട്ട് CITUക്കാരോട് പറഞ്ഞ കാര്യം തന്നെ ഞങ്ങളോടും പറഞ്ഞു, ഓണറിയം ഇപ്പോൾ വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്ന്. അപ്പോൾ CITUക്കാരോട് ഓണറിയം വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്ന് ഈ ഫെബ്രുവരി 7-ാം തീയതി നടന്ന ചർച്ചയിൽ പറഞ്ഞ അതേ മന്ത്രി 10-ാം തീയതി സമരം ആരംഭിച്ച പിറ്റേ ദിവസം മുതൽ 21,000 ആക്കി വർദ്ധിപ്പിക്കുമെന്നുള്ള നിലയിൽ ചിന്തിക്കാനുള്ളൊരു കോമൺ സെൻസ് ബന്ധപ്പെട്ടവർക്ക് ഉണ്ടാവണ്ടേ? അപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് അതല്ല, ആശമാരുടെ ചോരകുടിച്ചുകൊണ്ട് കേരള ഗവൺമെൻറ്റിനെതിരെ ആക്രമിക്കുക, ഇതാണ് അവരുദ്ദേശിക്കുന്നത്. ഇതൊരു മഴവിൽ സഖ്യം പോലെ ഇപ്പോൾ ഡെവലപ്പ് ചെയ്യുകയാണ്. ഇപ്പോൾ അവിടെ ഐക്യദാർഢ്യ സമിതിയൊക്കെ വന്നു കഴിഞ്ഞു. ട്രേഡ് യൂണിയൻ രംഗത്ത് അങ്ങനെയൊന്നും വരേണ്ട ഒരു കാര്യവുമില്ല. ട്രേഡ് യൂണിയനുകൾ ഒരുമിച്ച് നിന്ന് സമരം നടത്തിയിട്ടുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് സമരം നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് കൊണ്ടുപോകുന്നതിനെതിരെയാണ് സമരപ്രസ്ഥാനത്തിൻ്റെ പ്രോഡക്റ്റായ എളമരം കരീം ഇന്ത്യൻ പാർലമെൻറ്റിനകത്ത് പല്ലും നഖവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും കൃഷിക്കാരൻ്റെയും തൊഴിലാളികളുടെയും പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമെന്ന് പറഞ്ഞ തൊഴിലാളി നേതാവാണ് രാജ്യസഭാ ഉപനേതാവായിട്ടുള്ള എളമരം കരീം.
ശരി
എളമരം കരീമിനെ അങ്ങനെ ചെറുതാക്കി നിങ്ങളെ ഒറ്റപ്പെടുത്തി ആക്ഷേപിക്കാൻ ശ്രമിക്കേണ്ട.
അദ്ദേഹം പറഞ്ഞത് സ്വാഭാവികമായിട്ടും 20,000-ത്തോളം മെമ്പർഷിപ്പുള്ള CITU എന്നുള്ളൊരു പ്രസ്ഥാനം ഇവിടെ ഉള്ളപ്പോൾ ആ CITUവിലെ അംഗങ്ങളൊക്കെ ഇങ്ങനൊരു വ്യാമോഹത്തിലേക്ക് അപ്പുറത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഗവൺമെൻറ്റിൻ്റെ ഇത് മനസ്സിലാക്കണം. സമരം കൂടുതൽ ശക്തമായി നടത്തേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്. ഞാൻ ചോദിക്കട്ടെ, ഈ സ്കീം നടപ്പാക്കിയ 2005 എവിടെയെങ്കിലും ഓണറിയം സ്റ്റേറ്റ് ഗവൺമെൻറ് ഉത്തരവാദിത്തമാണ്, വരുമാനം മുഴുവനും കേന്ദ്രത്തിലേക്ക് പോവുകയും ചെലവുകൾ മുഴുവനും സംസ്ഥാനമാണ് വഹിക്കേണ്ടതെന്ന് എവിടെയെങ്കിലും ഉണ്ടോ?
ശരി,
ഏതെങ്കിലും കേന്ദ്ര പദ്ധതിയുടെ ഭാഗമായി? എന്തുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഓണറിയം വർദ്ധിപ്പിച്ചാൽ 1000 രൂപയെങ്കിലും ഓണറിയം കൊടുക്കാമല്ലോ, ചെയ്തില്ലല്ലോ. ഗുജറാത്തിൽ 2000 രൂപയാണ് ഓണറിയം, BJP ഭരിക്കുന്ന ഗുജറാത്തിൽ 2000 രൂപയാണ് ഓണറിയം. എത്രയോ സമരങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. ഗുജറാത്തിലെ BJP government ഇതുവരെ മൈൻഡ് ചെയ്തിട്ടില്ലല്ലോ. തെലുങ്കാന ഗവൺമെൻറ്റാണ് സമരത്തിൽ അല്പസ്വല്പം ഒരു മാറ്റം ഉണ്ടാക്കാൻ തയ്യാറായത്.
അതെ,
അതിനപ്പുറം വേറൊരു സ്റ്റേറ്റും ഇല്ല. ഇന്ന് ഓണറിയം പ്രത്യേകമായി എടുത്താൽ കേരളത്തിൻ്റെ അത്രയില്ല. ഇൻസെൻറ്റീവ് ഉൾപ്പെടെയാണ് 9,500 രൂപ തെലുങ്കാനയിൽ കൊടുക്കുന്നത്. കർണാടകത്തിൽ 5000 ഉള്ളൂ.
യെസ്,
അതുകൊണ്ട് അത് മനസ്സിലാക്കണ്ടേ? അപ്പം അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കേണ്ടേ. അതിലെ ആശാവർക്കർമാരെയോ അവരുടെ തൊഴിലോ അവർ കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. ഇപ്പോൾ പറഞ്ഞു ഉപാധിരഹിതമായിട്ടുള്ള ഓണറിയം വിതരണം ചെയ്യണം.
ഓണറേറിയം കിട്ടും. ശരി ശരി
10 കൽപ്പനകളാണ് ഇവർക്ക് ഈ 7,000 രൂപ തന്നെ കിട്ടാൻ വേണ്ടി മാറ്റിവെച്ചത് ഉദ്യോഗസ്ഥന്മാർ. മുഖ്യമന്ത്രി പറയാറുണ്ട്, പോപ്പിനേക്കാൾ വലിയ റോമാക്കാരാവണ്ട, ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പിൽ വരുന്ന ഫയൽ ഓരോ മനുഷ്യരുടെ ജീവിതമാണ്. അതിപ്പോൾ ആരോഗ്യമന്ത്രി കേൾക്കാൻ തയ്യാറായി. അത് CITUവിൻ്റെ സമരത്തെ തുടർന്ന് കേട്ടതാണ്.
ശരി
അതുകൊണ്ട് CITU തൊഴിലാളി പ്രസ്ഥാനമാണ്. CITUവിനെ വെല്ലുവിളിച്ചുകൊണ്ടൊരു സമരം ഇവിടെ നടത്താൻ തീരുമാനിക്കുമ്പോൾ CITU നേതാക്കന്മാർക്ക് അല്പം പ്രകോപനമൊക്കെ ഉണ്ടാവും. INTUCക്ക് ഉണ്ടാവില്ലേ? AITUCക്ക് ഉണ്ടാവില്ല? അവരോരോരുത്തരും തൊഴിലാളി പ്രസ്ഥാനം കൊണ്ടു നടക്കുന്നവരല്ലേ?
ശരി, ഓക്കെ.
അവരെല്ലാം മൂലക്കിരുത്തിയിട്ട് ഒരു പ്രത്യേകതിനെ മാധ്യമങ്ങളെല്ലാം കൂടി കലവറയില്ലാതെ പിന്തുണ. ആശാവർക്കർമാരെ കുറിച്ച് ഇപ്പോൾ കണ്ണീര് പൊഴിക്കാൻ ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഇപ്പോൾ എന്തൊരു അവസരം വന്നിരിക്കുന്നു.
അല്ല, അതുകൊണ്ട് ശ്രീ ഗോപിനാഥൻ, അതാണ് ഞാനും പറഞ്ഞത്. അങ്ങനെ
എത്രയോ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ചരമക്കോളത്തിൻ്റെ പ്രാധാന്യമെങ്കിലും കൊടുക്കാറുണ്ടോ ഈ വാർത്താ മാധ്യമങ്ങൾ?
വന്നതുകൊണ്ട് യെസ്, അതുകൊണ്ടാണ് ശ്രീ ഗോപിനാഥൻ കണക്കുകൾ വെച്ച് ഉത്തരവാദിത്വത്തോടെ ചർച്ച ചെയ്യുന്ന നിലയിലുള്ളൊരു ബദൽ സ്പേസും കേരളത്തിലുണ്ട് എന്ന് മലയാളി തിരിച്ചറിയട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ ചർച്ച പോലും ആ നിലയിലാണ്, ആ നിലയിൽ മാത്രമാണ്. ഇതിനകത്തേക്ക് ഒരു രാഷ്ട്രീയത്തിൻ്റെ അമിതമായ കടന്നുവരവിനപ്പുറത്തേക്ക് വസ്തുതകൾ പരിശോധിച്ച് തീർച്ചയായും അവർക്ക് ഉപാധിരഹിതമായ ഓണറേറിയം കിട്ടണം.
ശരത്ചന്ദ്രൻ, ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി പിന്തുണയ്ക്കുന്നു, SDPI പിന്തുണയ്ക്കുന്നു, ആരെല്ലാമാണ് അവിടെ പിന്തുണയ്ക്കുന്നത്? കോൺഗ്രസും. കോൺഗ്രസിന് പിന്നെ ഒരു ലക്കും ലഗാനും ഇല്ലല്ലോ, എവിടെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പിന്തുണ കൊടുക്കാം.
പക്ഷേ അത് യെസ്, ഓക്കെ. പക്ഷെ അവിടെ പ്രശ്നം
അത് പൊട്ടക്കണ്ണം മാവെന്ന് എറിയുന്ന പോലെ ഒരു മാങ്ങയെങ്കിലും വീണ് കിട്ടും എന്നുള്ളതാണ് അവരുടെ താല്പര്യം.
ശരി, റൈറ്റ് റൈറ്റ്, ഞാൻ താങ്കളിലേക്ക് വരാം.
അടുത്ത പഞ്ചായത്ത് ഇലക്ഷനൊക്കെ ആണല്ലോ കാണുന്നത്.
പക്ഷേ ആ താല്പര്യക്കാർ അവരുടെ നിക്ഷിപ്ത താല്പര്യം എന്ന് പറയേണ്ടി വരുന്നത് അവിടെയാണ്. അത് ഈ ആശാവർക്കർമാരോടുള്ള സ്നേഹമല്ല, അതിനപ്പുറത്തേക്ക് കേരളത്തിനകത്തൊരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്താൻ, സർക്കാർ വിരുദ്ധ രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെടുത്താൻ ഒരു സമരത്തിൻ്റെ ഇടം രൂപപ്പെടുത്താൻ കഴിയുമോ എന്ന പരിശോധനയ്ക്കപ്പുറം. അതുകൊണ്ടാണ് ഈ വസ്തുതകളോട് അടിസ്ഥാനപരമായി രാജ്യത്താകെയുള്ള ആശാവർക്കർമാരുടെ ഒരു സമരം ഏറ്റെടുക്കേണ്ട അടിസ്ഥാനപരമായ സാധ്യതയുള്ള ഇടം എന്ന് പറയുന്നത് കേരളമാണ്. കാരണം മികച്ച നിലയിൽ അവരെ കാണുന്നൊരു സംസ്ഥാനത്ത് നിന്ന് തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ, മോഡി സർക്കാരിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ പോരാട്ടം തുടങ്ങേണ്ട ഇടം കൂടിയാണ് കേരളം എന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ രൂപപ്പെടുത്തിയത് ഈ നിക്ഷിപ്ത താല്പര്യക്കാരുടെ സമരമാണ് എന്നുകൂടി തോന്നിപ്പിക്കുന്നുണ്ട്. അത് പറയാതെ പോകാനേ കഴിയില്ല.